ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും, ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും. പ്രപഞ്ചത്തിലാദ്യമുണ്ടായതീ അത്ഭുതം, പ്രകാശം പ്രകാശത്തെ അടർത്തിയ സംഭവം. വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ. ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ, ആ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും, ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും. പ്രപഞ്ചത്തിലാദ്യമുണ്ടായതീ അത്ഭുതം, പ്രകാശം പ്രകാശത്തെ അടർത്തിയ സംഭവം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് മുഹിബ്ബീങ്ങളെ വിശേഷം? റാഹത്ത് തന്നെയല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പുതിയ മദ്ഹ്, ആ ചന്ദ്രനെ പിളർത്തിയ ആ ഒരു സംഭവമുണ്ടല്ലോ, അതിനെ വിവരിക്കുന്ന, മനോഹരമായിട്ട് വിവരിക്കുന്ന രീതിയിൽ മാദിഹ് റസൂൽ ത്വാഹ തങ്ങള് ഇവിടെ അടുത്ത് തങ്ങൾ ഷഹീൻ ആ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ എന്തൊരു മനോഹരമായിട്ടാണ് മുത്തുനബി തങ്ങൾ അവിടെ വർണ്ണിച്ചിട്ടുള്ളത്. മാഷാ അള്ളാഹ്. തീർച്ചയായിട്ടും ആ യൂട്യൂബ് ചാനലിൽ പോയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്ത് തീർച്ചയായിട്ടും ആ മദ്ഹ് ഗാനം ആസ്വദിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ആ ചന്ദ്രനെ പിളർന്ന ഭാഗം അതിനെക്കുറിച്ച് വിവരിക്കുന്നതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ആസ്വദിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ പിന്നെ കുറച്ച് നോയ്സ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ അതിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. തീർച്ചയായിട്ടും whatever it may be, മുത്തുനബി തങ്ങളുടെ മദ്ഹാണ് നമ്മൾ ആസ്വദിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പം തീർച്ചയായിട്ടും ബാക്ക്ഗ്രൗണ്ടിന്റെ നോയ്സ് ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അത് മറക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം നബി തങ്ങളെ മദ്ഹാവുമ്പം നമ്മുടെ ശരീരവും മനസ്സൊക്കെ തീർച്ചയായിട്ടും അങ്ങ് മദീനയിലേക്ക് പാറി പറക്കുന്നതായിരിക്കും. കാരണം അത്തരത്തിലുള്ളൊരു മദ്ഹ് തന്നെയാണ് തീർച്ചയായിട്ടും ത്വാഹ തങ്ങളിലൂടെ നമ്മളിലേക്ക് പുതിയതായിട്ട് എത്തിയത്. തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ദീൻ പ്രബോധനവുമായിട്ട് മക്കയിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങളൊന്നും തീർച്ചയായിട്ടും ഇസ്ലാമിനെയും മുത്തുനബി തങ്ങളെയും ഒന്നും സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും അവർ എതിർത്ത് കൊണ്ടിരിക്കുകയായിരുന്നു, കല്ലെറിഞ്ഞു കൊണ്ടിരിക്കുന്ന സ്വഭാവമായിരുന്നു തീർച്ചയായിട്ടും മക്കയിലുള്ള കുഫാറുകൾക്ക്, മുശ്രിക്കുകൾക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത് തീർച്ചയായിട്ടും. അപ്പോ അവര് ഈ ദീന് സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടി നബി തങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതിലെന്ത്, ഞങ്ങൾ എങ്ങനെയാണ് ഇത് വിശ്വസിക്കേണ്ടത്, ഇതിനെന്ത് അർത്ഥം അല്ലെങ്കിൽ എന്ത് തെളിവാണുള്ളത്, അതിന് എന്തെങ്കിലും വല്ല ഇതുണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനെന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിച്ചു തരണം എന്നൊക്കെ നബി തങ്ങളോട് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മക്കയിലുള്ള ഈ മുശ്രിക്കീങ്ങൾ മുത്തുനബി തങ്ങളോട് അത്ഭുതങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ അവരോടായി പറഞ്ഞു, ആകാശത്തിലോട്ട് നോക്കൂ, ആ ആകാശത്തിൽ തീർച്ചയായിട്ടും പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോ മക്കയിലെ മുശ്രിക്കീങ്ങളൊക്കെ ആകാശത്തിലോട്ട് നോക്കുകയാണ്. മുത്തുനബി തങ്ങള് തങ്ങളുടെ രണ്ട് കൈകള് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നീക്കുകയാണ്. അപ്പോ ചന്ദ്രൻ, ആകാശത്തിലുള്ള ചന്ദ്രന്റെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പിളർന്ന് മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാഹ്.
നുബുവത്തും റിസാലത്തും നേടി നൂറിറങ്ങി, ആ ഖുറൈശി കൂട്ടത്തിൽ ദീൻ പറന്നിറങ്ങി. നുബുവത്തും റിസാലത്തും നേടി നൂറിറങ്ങി, ആ ഖുറൈശി കൂട്ടത്തിൽ ദീൻ പറന്നിറങ്ങി. കുഫ്ർ മൂത്ത സംഘം അവിശ്വാസവാക്കുയർത്തി, നിഷേധവാദം നബിയോർക്ക് നേർനിരത്തി. കരഞ്ഞ് കലങ്ങും മിഴികളിൽ അജബദാ തെളിവായി, പ്രിയ ഹബീബിൽ മദതുമായി നാഥനും കനിവായി. വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, വെളിച്ചം ഭൂമിയിൽ കണ്ടേ പ്രപഞ്ചം കോരിത്തരിച്ചേ, ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ.
നബി തങ്ങൾ ആ ചന്ദ്രനെ ഇങ്ങനെ പിളർത്തി കാണിച്ചു കൊടുത്തു മക്ക മുശ്രിക്കീങ്ങൾക്ക്. ആ പിളർപ്പിനുള്ളിലൂടെ, ആ വിടവിനുള്ളിലൂടെ മക്കയിലുള്ള ഹിറാ ഗുഹയും കാണുന്നുണ്ടായിരുന്നു. പിന്നീട് തീർച്ചയായിട്ടും ആ ചന്ദ്രന് ഇങ്ങനെ കൂടിച്ചേരുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഉള്ള ഈ സ്വതന്ത്ര ചിന്തകന്മാര് മുത്തുനബി തങ്ങളെ ഒരുപാട് വിമർശിക്കുന്നവര് അന്ന് ഈ മുശ്രിക്കീങ്ങൾ വിമർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ അവരെ ആ മുശ്രിക്കീങ്ങളെ പിന്തുടർന്ന് വന്നിട്ടുള്ള ഒരുപാടധികം കപടന്മാര് ഇന്ന് സ്വതന്ത്ര ചിന്തകന്മാരുൾപ്പെടെയുള്ള ആളുകൾ ഇതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് കളവ് പ്രചരിപ്പിച്ച് നടക്കുന്നുണ്ട്. മുത്തുനബി തങ്ങളുടെ ഈ ഒരു മുഅ്ജിസത്ത് ഇത് കളവാണ്, കെട്ടുകഥയാണ് എന്ന് ഇവർ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ലോകത്തുള്ള കഴിഞ്ഞു പോയിട്ടുള്ള മറ്റ് ചരിത്രങ്ങളൊക്കെ തീർച്ചയായിട്ടും കെട്ടുകഥകൾ തന്നെയായിരിക്കും. അത് മറ്റുള്ള മതങ്ങളിലോ എന്ത് സംഭവങ്ങളാവട്ടെ എല്ലാം കെട്ടുകഥയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പറയുന്നവർക്ക് എന്തും പറയാം. പക്ഷെ യാഥാർത്ഥ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർച്ചയായിട്ടും ചന്ദ്രനെ പിളർത്തി മക്കയുള്ള മുശ്രിക്കീങ്ങൾക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. മാഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും thwaha thangal നമുക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നബി തങ്ങളുടെ മദ്ഹ് ഒരുപാടധികം ഒരുപാടധികം ഹൃദയത്തിൽ സ്പർശിക്കുന്ന കോലത്തിൽ മദ്ഹ് എഴുതുന്ന ഒരു വലിയൊരു മാദിഹാണ് സയ്യിദ് thwaha thangal Pookkottur. തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ എഴുതുകയും അദ്ദേഹം തന്നെ അതിന് വരികൾക്ക് കമ്പോസിങ് ഒക്കെ ചെയ്ത് പാടുന്നതൊക്കെ അദ്ദേഹം തന്നെ. എത്ര വലിയ മനോഹരമായിട്ടുള്ള കലാകാരനാണ് മാഷാ അല്ലാഹ്. തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്ത ടോപ്പ് നോച്ച് പെർഫോമൻസ് നമുക്ക് ഈ ഒരു മദ്ഹിന്റെ അടുത്ത ഭാഗത്തിലേക്കൊന്ന് കടന്നു പോയി നോക്കാം.
പിളർപ്പിലൊന്ന് കണ്ടു ജബൽ അബു ഖുബൈസിന്മേലെ, പാതി വന്നു നിന്നു പോയിക്കുവാൻ മലക്ക് ചാരേ. പിളർപ്പിലൊന്ന് കണ്ടു ജബൽ അബു ഖുബൈസിന്മേലെ, പാതി വന്നു നിന്നു പോയിക്കുവാൻ മലക്ക് ചാരേ. ആ വിടവിലൂടെ കണ്ടേ ഹിറാ ഗുഹയും ദൂരെ, ആ വിടവിലൂടെ കണ്ടേ ഹിറാ ഗുഹയും ദൂരെ, പിളരാത്ത പൂർണ്ണചന്ദ്രൻ ചിരി തൂകി നിന്നു താഴെ. സൗരയൂഥലോകമിൽ കോടി ഗോളങ്ങൾക്കും താരകങ്ങൾക്കിടയിലും ആ ഭാഗ്യമായി ചന്ദ്രന് വെളിച്ചം ഭൂമിയിൽ കണ്ടേ, പ്രപഞ്ചം കോരിത്തരിച്ചേ വെളിച്ചം ഭൂമിയിൽ കണ്ടേ, പ്രപഞ്ചം കോരിത്തരിച്ചേ ചന്ദ്രൻ പിളരുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ട് നടുങ്ങിയ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും പ്രപഞ്ച.
എന്ത് മനോഹരമാണല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളൊക്കെ കേൾക്കാൻ. അത് കാതുകൾക്ക് വളരെ ഒരു അനുഭൂതിയാണ്, മനസ്സിന് ശാന്തത തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോ നമുക്ക് എന്താണ് മുത്തുനബി തങ്ങളെങ്ങനെ വർണ്ണിക്കുമ്പോ അല്ലെ, തീർച്ചയായിട്ടും വലിയൊരു തൗഫീഖാണ് നബി തങ്ങളുടെ മദ്ഹ് കേൾക്കാനും നബി തങ്ങളുടെ മദ്ഹിനോടൊക്കെ ബന്ധപ്പെടാൻ കഴിയുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെടാത്ത ഒരു അമൽ തന്നെയാണ്. ആഖിറ ലോകത്തിലേക്ക് തീർച്ചയായിട്ടും മറ്റുള്ള അമലുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടുമോ, നമുക്ക് തിരിച്ച് കിട്ടുമോ എന്നൊന്നും നമുക്ക് ഒരു ഉറപ്പും ഇല്ലെങ്കിലും മുത്തുനബി തങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തും അത് മദ്ഹ് കേൾക്കുന്നത്, പാടുന്നത്, പറയുന്നത്, എഴുതുന്നത്, അതിനോട് ബന്ധപ്പെടുന്ന ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് മുതൽക്കൂട്ടാവുന്നതാണ് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും. തീർച്ചയായിട്ടും നബി തങ്ങളുടെ വലിയ ഒരു നബിതങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീർച്ചയായിട്ടും വലിയൊരു ഔദാര്യമാണത്. നമുക്ക് തരുന്ന പടച്ചോൻ തരുന്ന വലിയൊരു തൗഫീഖാണത്. നബിതങ്ങളെ ഈ സംഭവങ്ങൾ മുഅ്ജിസത്തുകൾ ഒക്കെ തീർച്ചയായിട്ടും പിന്നെ ഒരുപാടധികം ആളുകൾ കളവാണെന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾ അത് പറയുന്നുണ്ട് എന്ന് വിചാരിച്ച് യാഥാർത്ഥ്യം ഒരിക്കലും ഇല്ലാതാവുന്നില്ല. മുത്തുനബി തങ്ങൾ യാഥാർത്ഥ്യം തന്നെയാണ്, സത്യമാണ്. അവിടുന്ന് സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സത്യം മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അൽ അമീനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ മദ്ഹ് ഈ ഭൂമി, ഈ ലോകം അവസാനിക്കുന്നത് വരേക്കും അതിനപ്പുറത്തേക്കും നിലനിർത്തും പടച്ചോന്. അത് ഇല്ലാതാക്കാൻ ഒരു ആളുകൾക്കും കഴിയുകയുമില്ല. തീർച്ചയായിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ഒരുപാടധികം അതിനെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.